നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്നൊരു നാല് മണി പലഹാരം ഉണ്ടാക്കാം. അതിനുവേണ്ടി അഞ്ച് വലിയ ഉള്ളി എടുത്ത് നൈസായി അരിഞ്ഞെടുക്കാം. അഞ്ച് ഉള്ളി അരിഞ്ഞ് ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് കൊടുത്ത് ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്ത് ഇനി അരിഞ്ഞു വെച്ച ഉള്ളി ഇട്ട് കൊടുക്കുക. ഉള്ളി ഒന്ന് വാടി വന്ന് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ടൊന്ന് മിക്സ് ചെയ്ത് അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഒരു മുട്ട ചേർത്ത് കൊടുക്കണം. മുട്ട ഇഷ്ടമില്ലാത്തവർക്ക് മുട്ട ചേർക്കണ്ട, തക്കാളി ചേർത്താൽ മതി. അല്ലെങ്കിൽ നൈസായി അരിഞ്ഞ് ഉരുളക്കിഴങ്ങും ചേർക്കാം. ഞാൻ തക്കാളിപ്പൊടിയാണ് ചേർക്കുന്നത്. തക്കാളിപ്പൊടി ഉണ്ടാക്കുന്ന തക്കാളി ഉണ്ടാക്കുന്ന ഉണക്കുന്നതും എല്ലാം വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അപ്ലോഡ് ചെയ്തതാണ്. അതിന് ഒരു ടീസ്പൂൺ തക്കാളിപ്പൊടി ചേർത്ത് കൊടുത്ത് ടൊമാറ്റോ പൗഡർ നല്ലപോലെ മിക്സ് ചെയ്യുക. മസാല റെഡി ആയിട്ടുണ്ട്. ഇനി വേണ്ടുന്നത് ഒരു കപ്പ് മൈദ, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് മാവ് കുഴച്ചെടുക്കണം. കുറച്ചുകൂടി വെള്ളമൊഴിച്ച് നല്ലപോലെ കുഴച്ചെടുക്കാം. മാവ് കുഴച്ചെടുത്ത് ഇനി ഓരോ ഉരുളകളാക്കി പരത്തിയെടുക്കാം. ഇത്രയും വലിപ്പത്തിന് പരത്തിയാൽ മതി. ഇനി നമുക്ക് മസാല റെഡിയാക്കി ഇത് കുറേശ്ശെ ഇട്ട് കൊടുക്കണം ആവശ്യത്തിനുള്ളത്. എന്നിട്ട് ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കാം. ഞാനിങ്ങനെ മടക്കിയത്. രണ്ടാമതും അതുപോലെ തന്നെ ചെയ്യാം. ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ചിട്ടുണ്ടായിരുന്നു. ഓയിൽ ചൂടായി. നമുക്ക് ഓരോന്നായി പലഹാരം ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് തട്ടി കൊടുക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കൊടുക്കുക, തിരിച്ചിട്ട് കൊടുക്കുക.
ഇനിയിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് തിരിച്ച് ഇട്ട് കൊടുത്തുകൊണ്ടേയിരിക്കുക. നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടും, ക്രിസ്പിയാവും, നല്ല കറുമുറിയുമായി കിട്ടും. ഗ്യാസ് ഫ്ലെയിം ഫുള്ളിൽ വെക്കണ്ട, ഹാഫിൽ വെച്ചാൽ മതി. ഇപ്പോൾ വെന്ത് കഴിഞ്ഞ് ആദ്യത്തെ ട്രിപ്പ് നന്നായി കിട്ടിയിട്ടുണ്ട്. രണ്ടാമതും ഇതുപോലെ തന്നെ നമുക്ക് പൊരിച്ചെടുക്കാം. തീരെ എണ്ണ വലിക്കുകയില്ല, നല്ല ഡ്രൈ ആയിട്ട് തന്നെ കിട്ടും. രണ്ടാമതും ഇങ്ങനെ തിരിച്ച് മറിച്ച് ഇട്ട് കൊടുത്തുകൊണ്ടേയിരിക്കണം. രണ്ടാമത്തേത് വെന്ത് കഴിഞ്ഞ് ഇതിന് പേര് പപ്സ് എന്നും പറയാം. നാല് മണി പലഹാരം റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതുപോലെ ഉണ്ടാക്കി നോക്ക്. ഉണ്ടാക്കി നോക്കാത്തവർ. നല്ല ക്രിസ്പിയെല്ലാം ഉണ്ട്, നല്ല കറുമുറിയെല്ലാം ഉണ്ട്, ഉള്ളു വെന്തിട്ടുമുണ്ട്, നല്ല സൂപ്പറായിട്ടുണ്ട്. ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.